നമസ്കാരം. ദക്ഷിണ ഭാരത സംസ്ഥാനങ്ങളിൽ ബിജെപി ചരിത്ര മുന്നേറ്റം നടത്തുമെന്ന് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. ഉത്തര ഭാരതത്തിൽ വിജയം ആവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബിജെപി ദേശീയ ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒന്നും രണ്ടും ഘട്ട വോട്ടെടുപ്പുകളെ വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജൂൺ 4-ന് വോട്ടെണ്ണൽ പൂർത്തിയാകുമ്പോൾ ദക്ഷിണ ഭാരത സംസ്ഥാനങ്ങളിൽ ബിജെപിക്കുള്ള എംപിമാരുടെ എണ്ണം നിലവിലെ 39-ൽ നിന്ന് 60-ലേക്ക് ഉയരുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിലെ ഫലം പുറത്തുവരുമ്പോൾ ബിജെപി ചരിത്രം കുറിക്കും. തമിഴ്നാട്ടിലെ രണ്ടാമത്തെ പ്രധാന ശക്തിയായി ബിജെപി ഉയർന്നു വരികയാണ്. ഇവിടുത്തെ രാഷ്ട്രീയ മണ്ഡലത്തിലെ നാടകീയമായ മാറ്റത്തിന് നാം സാക്ഷ്യം വഹിക്കും. കേരളത്തിലെ 9 മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടന്നത്. പച്ചനുണകളുടെയും തെറ്റായ വിവരങ്ങളുടെയും വ്യാപകമായ പ്രചാരണമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് നടത്തുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. കഴിഞ്ഞ 10 വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളും 2047-ൽ വികസിത ഭാരതം എന്ന കാഴ്ചപ്പാടും ഉയർത്തിക്കാട്ടിയാണ് ബിജെപിയുടെ പ്രചരണം. എന്നാൽ പച്ചനുണകളും തെറ്റായ വിവരങ്ങളും വ്യാജ വീഡിയോകളും രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ഒരു കാഴ്ചപ്പാട് നൽകുന്നതിന് പകരം മാർക്സിസത്തെ അനുസ്മരിപ്പിക്കുന്ന വിചിത്രമായ സാമ്പത്തിക നിർദ്ദേശങ്ങളും ഉയർത്തിയാണ് കോൺഗ്രസിന്റെ പ്രചാരണം. കൊള്ളയും കളവും കോൺഗ്രസിന്റെ മുഖമുദ്രയായി. ബിജെപി 400 സീറ്റ് നേടിയാൽ ഭരണഘടന മാറ്റി എഴുതുമെന്ന വ്യാജ പ്രചരണം നടത്തി കോൺഗ്രസ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. എന്നാൽ അതേ കോൺഗ്രസ് ആണ് ചരിത്രത്തിൽ മറ്റേതൊരു പാർട്ടിയേക്കാളും ഭരണഘടന ഭേദഗതി നടത്തിയത്. നുണപ്രചാരണത്തിനായി വ്യാജ വീഡിയോകൾ പോലും സൃഷ്ടിക്കുന്നു. നിരാശരായ കോൺഗ്രസ് വ്യാജ വീഡിയോകൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ ചൂഷണം ചെയ്യുമെന്ന് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിപ്പോൾ സത്യമായിരിക്കുകയാണ്. സംവരണ നയങ്ങളെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി വ്യാജ വീഡിയോകൾ പുറത്തിറക്കിയിരിക്കുന്നു. കോൺഗ്രസ് ഒബിസി സംവരണം എടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകിയിരുന്നു. രംഗനാഥ മിശ്ര കമ്മീഷൻ റിപ്പോർട്ട് ശുപാർശകളിൽ കോൺഗ്രസ് നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഭരണഘടനാ ലംഘനമായ മതാടിസ്ഥാനത്തിലുള്ള സംവരണം നടപ്പാക്കാനാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനവാലയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.